നമസ്കാരം, devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായ മണ്ടക്കാട് ഭഗവതി ക്ഷേത്രത്തിലാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിൻ്റെ സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാർവതി ദേവിയാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠയായി നിലകൊള്ളുന്നത്. കടപ്പുറത്തിന് വളരെ അടുത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ശബരിമലയിലേതുപോലെ തന്നെ ഇരുമുടിക്കെട്ട് ഏന്തിയാണ് സ്ത്രീകൾ ഇവിടെ എത്തുന്നത്. സാർ നമസ്കാരം. ഞങ്ങൾ devanganam ചാനലിൽ നിന്ന് വരികയാണ്, കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഈ അമ്പലത്തിലെ ഒരു ഐതിഹ്യത്തെക്കുറിച്ചൊന്ന് പറയാവോ, വിശദീകരിക്കാവോ?
നമസ്കാരം. ഓം ശരവണഭവ. മണ്ടക്കാട്ട് ഭഗവതി അമ്മൻ എന്ന് അറിയപ്പെടുന്ന സ്ത്രീകളുടെ ശബരിമലയാണ് ഈ പുണ്യസങ്കേതം. കൊല്ലം ഭാഗത്ത് നിന്നായിരുന്നു വളരെയധികം അമ്മമാരെ പണ്ട് കാലങ്ങളിൽ ഇവിടെ ദേവിയെ കണ്ടു തൊഴാനായിട്ട് വന്നുകൊണ്ടിരുന്നത്. മണ്ടക്കാട് എന്ന് പറയുന്നത് തന്നെ പണ്ട് കാലത്ത് ഇവിടെ ഈ ദേവിയുടെ മൂലസ്ഥാനം മൺപുറ്റാണ്. ആ മൺപുറ്റിൽ പണ്ട് കത്തിയുരിഞ്ഞപ്പോൾ ചോര കണ്ടതാണ്. അതിനുശേഷമാണ് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ച് ഉപാസിക്കുന്നത്. ശ്രീകോവിലിനുള്ളിൽ ദേവിയുടെ മൺപുറ്റ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഓരോ നെല്ലട വീതം ആ പുറ്റ് വളർന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ താഴെയായിട്ടാണ് ദേവിയുടെ വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള ഗോളകയും അതിൻ്റെ താഴെയായിട്ട് പഞ്ചലോക വിഗ്രഹം. ആ പഞ്ചലോക വിഗ്രഹമാണ് ഉത്സവത്തിൻ്റെ 10 ദിവസങ്ങളിലും 2 ഭരണിമാസത്തെ കുടയ്ക്കും വലിയ പടുക്കയ്ക്കും പുറത്ത് പല്ലക്കിൽ എഴുന്നള്ളിക്കുന്ന ആ പഞ്ചലോക വിഗ്രഹം. ആ വിഗ്രഹത്തിന് മാത്രമേ അഭിഷേകം പതിവുള്ളൂ. മേളിൽ ദേവിയുടെ മുഖം തിരുത്ത് എന്നാണ് പറയുന്നത്. അത് മൺപുറ്റായതുകൊണ്ട് കളഭം കൊണ്ട് ആ പുറ്റിന് അഭിഷേകം പോലെ തന്നെ കളഭം കൊണ്ട് മെഴുകിയെടുക്കും. അതിലാണ് ദേവിയുടെ തൃക്കണ്ണും മുഖവും മൂക്കുമെല്ലാം തിരുത്തി അലങ്കരിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായ പൊന്നു 18-ാം പിടിയിലുള്ള അയ്യപ്പസ്വാമിയെ കാണാനായിട്ട് ലക്ഷോപലക്ഷം അയ്യപ്പന്മാർ ഇരുമുടി നെയ്ത്തേങ്ങയായിട്ട് പോകുന്നത് പോലെ കുരുമുളകും നാളികേരവും രണ്ട് മുടി ഇരുമുടി സഞ്ചിയിലാക്കിക്കൊണ്ടാണ് ഇവിടെ അമ്മമാർ ദേവിയെ കാണാൻ വരുന്നത്. ഭദ്രകാളി ഭാവത്തിലുള്ള ദേവി ഇവിടെ തെക്ക് നിന്ന് വടക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. സമുദ്രത്തിൻ്റെ തീരത്താണ് ദേവിയുടെ അധിവാസം. സുനാമി വന്നിട്ട് പോലും ഈ കോമ്പൗണ്ടിനെ പോലും സ്പർശിച്ചില്ല. ഇതിന് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള കുളച്ചലും അതിൻ്റെ ബാക്കി കേന്ദ്രങ്ങളും എല്ലാം സുനാമിയുടെ താണ്ഡവത്തിന് സാക്ഷിയായപ്പോൾ ഈ മതിൽക്കെട്ടിൻ്റെ നിങ്ങൾക്കിവിടെ നിൽക്കുന്ന കാണാൻ പറ്റുന്ന ദൂരത്താണ് കടൽ. പക്ഷെ ഒരു കടൽ തിരമാല പോലും ഇവിടെ വന്ന് സ്പർശിച്ചില്ല. അതാണ് ദേവിയുടെ മഹാ. ഇവിടെ ഉത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിൽ, അതായത് തമിഴിൽ മാശിക്കൊട എന്നാണ് പറയുന്നത്. കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച കൊട വരുന്ന രീതിയിൽ 10 ദിവസത്തെ ഉത്സവമാണ്. നക്ഷത്രവും തിരിയല്ല, കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച വരണം. അപ്പോൾ കുംഭമാസത്തിലെ അവസാനത്തെ ചൊവ്വയ്ക്ക് മുമ്പ് വരുന്ന ഞായറാഴ്ച കൊടിയേറ്റോടുകൂടി ഉത്സവം സമാരംഭിക്കും. ദേവിക്ക് ഉത്സവം തുടങ്ങുന്നത് മുതൽ ഓരോ ദിവസവും ചിറപ്പും അലങ്കാരങ്ങളും എല്ലാം ഉണ്ട്. രാത്രിയും രാവിലെയും ദേവി പല്ലക്കിൽ പുറത്തെഴുന്നള്ളും. കൊടിയേറ്റിൻ്റെ 6-ാം ദിവസം അന്നാണ് വലിയ പടുക്ക എന്ന് പറയുന്ന മഹാപൂജ. വർഷത്തിൽ 3 വലിയ പടുക്കകളുണ്ട് ദേവിക്ക്.
ഈ വലിയ പടുക്ക എന്താണ്?
വലിയ പടുക്ക എന്ന് ഉദ്ദേശിക്കുന്നത് ദേവിക്ക് പഴവർഗ്ഗങ്ങൾ, എല്ലാ രീതിയിലുള്ള പഴവർഗ്ഗങ്ങളും, തിരളി, മണ്ടയപ്പം, മണ്ടപ്പുറ്റ്, ഇതൊക്കെയാണ് ദേവിയുടെ ഇഷ്ട വഴിപാട്. അത് മണ്ട എന്ന് പറയുന്നത് തലയാണ്. അപ്പോൾ തല സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ മണ്ടയപ്പം വയ്ക്കുന്നത്. പിന്നെ മുത്തപ്പം എന്നൊരു വഴിപാടുണ്ട്. അതായത് പഴയകാലത്ത് ചിക്കൻ ബോക്സ് അതിനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുത്തപ്പം നേർന്നു കഴിഞ്ഞാൽ അതിന് വളരെ ശാന്തി, അത് ഇന്നും ആൾക്കാർ ചെയ്തു വരുന്നത്. അപ്പോൾ ഈ മണ്ടയപ്പം, തിരളി, മണ്ടപ്പുറ്റ് ഇത്യാദി സാധനങ്ങളോടുകൂടി ബാക്കി എല്ലാ ഫ്രൂട്ട്സും. പിന്നെ ദേവിക്ക് ഇവിടെ പടത്തി പഴമാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതും ബാക്കിയുള്ള എല്ലാ ഫ്രൂട്ട്സും വെച്ചിട്ടാണ് ദേവിക്ക് വലിയ പടുക്കുന്നത്, അവലിമലര് എല്ലാമായിട്ട്. അത് ദേവി ഏതാണ്ട് ദേവിയുടെ ഒരു കഴുത്തു ഭാഗത്തോളം ഇത് ഇത്രയും കൊണ്ട് ദേവിയുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അതാണ് വലിയ പടുക്ക. സാധാരണ പടുക്ക എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ 3 വെറ്റിലയും ഒരു അടക്കയും വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ദേവിക്ക് മഹാഭൈരവി ആയതുകൊണ്ട് തന്നെ അത് വലിയ പടുക്കയാണ്. അത് 6-ാം ദിവസം വെള്ളിയാഴ്ച രാത്രി 12 മണിക്ക് നടക്കും. പിന്നെയുള്ളത് 9-ാം ദിവസം നടക്കുന്ന വലിയ ചക്ര തീവെട്ടി എന്നാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ വച്ചിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു വലിയ ചക്ര തീവെട്ടി. അത് ആ തീവെട്ടിയിൽ വ്രതമരിക്കുന്ന ഒരു ഭക്തൻ, നറുക്കെടുപ്പിലൂടെ വരുന്ന ഒരു ഭക്തനായിരിക്കും. അദ്ദേഹം അതിൻ്റെ താഴെ നിപ്പുണ്ടാവും. അത് മൊത്തവും കത്തിച്ച് ദേവിയുടെ പല്ലക്കിന് എഴുന്നള്ളത്തിന് മുമ്പിലായിട്ട് ഈ പുറത്തുള്ള പ്രദക്ഷിണ വീതിയെല്ലാം വലം വെച്ച് ശാസ്താംകോവിൽ വരെ പോയിട്ട് തിരിച്ചു വരും. അതൊരു ചടങ്ങും ആചാര്യമായിട്ട് നടന്നു പോരുന്നതാണ്. അത് 9-ാം ദിവസമുള്ള ചടങ്ങ്. 9-ാം ദിവസത്തെ വലിയ ചക്ര തീവെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വിളക്ക് കെട്ടുകൾ എഴുന്നള്ളിക്കുന്നത് പോലെ മാവിളക്ക് എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് സ്ത്രീകൾ നമ്മൾ താലപ്പൊലിയുടെ വേറൊരു ഭാവമാണ്. അത് നാഞ്ചിൽ നാട്ടിൻ്റെ ഒരു ശൈലിയാണ് മാവിളക്ക്. മാവിൽ വിളക്കുണ്ടാക്കി നെയ്യ് കൊണ്ട് കത്തിച്ച് ദേവിക്ക് താലപ്പൊലി എടുത്ത് വരുന്നത് സ്ത്രീകൾ മംഗല്യ സൗഭാഗ്യത്തിനും ദീർഘമംഗല്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള വഴിപാടാണ്. അപ്പോൾ അത് ഓരോ ദേശങ്ങളിൽ നിന്നും ഓരോ കരകളിൽ നിന്നും ഈ 10 ദിവസം വന്നുകൊണ്ടിരിക്കും. അത് 9 ദിവസം വരെ ഉള്ളൂ, ഇന്നത്തെ ദിവസം ഇല്ല. അപ്പോൾ 9-ാമത്തെ ദിവസം അവസാനമായിട്ട് എഴുന്നള്ളിക്കുന്ന കളഭം ശാസ്താംകോലി എന്നാണ്. അത് ദേവസ്വത്തിന്റെ കളഭമാണ്. അത് കഴിഞ്ഞ് പിന്നെ കളഭമില്ല.
ഇല്ല.
അത് കഴിഞ്ഞ് കുത്തിയോട്ടമാണ്. ആ കുത്തിയോട്ടവും കൂടെ കഴിയുന്നതോടുകൂടി 9-ാമത്തെ ദിവസം അടിയന്തര പൂജകൾ പൂർത്തിയായി വെളുപ്പിന് ഒരു 5:30 മണിയോടുകൂടി ശ്രീകോവിൽ നട അടയ്ക്കും.
ഈ കുത്തിയോട്ടം എത്ര ദിവസമാണുള്ളത്?
കുത്തിയോട്ടം 40 ദിവസം വ്രതമാണ്. ഇവിടെ ഒരു തല കുത്തിയോട്ടം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആറ്റുകാലിലാണെങ്കിൽ കുത്തിയോട്ടത്തിന് ആയിരക്കണക്കിന് ഭക്തന്മാരുണ്ട്. ഇവിടെ തല കുത്തിയോട്ടം എന്നുള്ള ചടങ്ങായിട്ട് വേണ്ടി മാത്രം ഒരു കുത്തിയോട്ടം മാത്രമേ ഉള്ളൂ.
ഒരു ദിവസത്തെ മാത്രമേ ഉള്ളൂ.
ഒരു ദിവസം 9-ാം ദിവസം ഒരു കുത്തിയോട്ടവും മാത്രമേ ഉള്ളൂ.
ആ.
അത് ദേവിയുടെ ദാസനായിട്ട് സങ്കല്പിച്ച് കുത്തിയോട്ടം നടത്തുന്നതാണ്. പിന്നെയുള്ളത് ഈ 10-ാമത്തെ ദിവസം, അതാണ് ഈ മാശിക്കൊട, അതായത് കുംഭക്കൊടയുടെ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങാണ്. അതിൻ്റെ ചടങ്ങുകൾ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിക്ക് വിഭവസമൃദ്ധമായ ഒരു വലിയ സദ്യ തന്നെയാണ് ഒരുക്കുന്നത് മഹാനിവേദ്യമായിട്ട്. അതിൻ്റെ നിവേദ്യത്തിനകത്തുള്ള വസ്തുക്കളെക്കുറിച്ച് അത് കുറച്ച് ഗൂഢകർമ്മങ്ങളായതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്നാലും ദേവിക്ക് വിഭവസമൃദ്ധമായ എല്ലാ പദാർത്ഥങ്ങളും ശാസ്താംകോവിലിൽ ഒടുക്ക് വരെ ഉണ്ടാക്കി അവിടെ വെച്ചുണ്ടാക്കി മൺപാനയിലും എഴുന്നള്ളിച്ച് അത് നിരനിരയായിട്ട് കുരുക്കൾ, അതായത് അതിന് മുമ്പായിട്ട് ഒരു ചടങ്ങ് കൂടെയുണ്ട്. ദേവി 9 മണിക്ക് പുറത്ത് എഴുന്നള്ളിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ ശ്രീകോവിലും പരിസരങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി കംപ്ലീറ്റ് ശുദ്ധമാക്കിയതിന് ശേഷം മധുകലശം നിറയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ മധുകലശം നിറച്ച് ഇവിടെ വേപ്പിൻ്റെ മൂട്ടിൽ മധുകലശം കൊണ്ട് സ്ഥാപിച്ചതിന് ശേഷം
ഈ എന്താണ് ഈ മധുകലശം എന്ന് പറയുന്നത്?
അത് ആ കവള പൂജയിലുള്ള ഒരു മഹാനിവേദ്യമാണ്. അത് മൺപാത്രത്തിലാണ് നിറയ്ക്കുന്നത്. അത് വാമൂടി കെട്ടി ഞങ്ങൾ നിറച്ച് ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ദേവിയുടെ തൃശൂലം ഇവിടെ നിന്ന് എഴുന്നള്ളിച്ച് തന്ത്രിയും മേൽശാന്തിയും ബാക്കി നേരെ ശാസ്താംകോലി പോയിട്ടാണ് ഈ ഒടുക്ക് ഉണ്ടാക്കുന്ന സ്ഥലത്ത് കൊണ്ട് തൃശൂലം വെച്ച് ദീപാരാധന കൊടുത്ത് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് നമ്മൾ ഈ വേപ്പമൂട്ടിൽ ഒന്ന് മധുകലശം തിരിച്ചെഴുന്നള്ളിച്ച് ശാസ്താംകോലി പോകണം. എന്നിട്ടാണ് തിരുമേനിമാർ വാമൂടി കെട്ടി മാത്രമേ ഈ ഒടുക്ക് ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. അതായത് പൂർണ്ണ നിശ്ചലമായിരിക്കും. അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ഈ ഒച്ചപ്പാടും ബഹളവും എല്ലാം ആ 12 മണിയാകുമ്പോഴേക്കും വളരെ നിശബ്ദമാവും. അതായത് പിൻ ഡ്രോപ്പ് സൈലന്റാ. കടലിന് രമ്പൽ വരെ നമുക്ക് കേൾക്കാൻ പറ്റും. അത് ദേവിയുടെ ഭാവത്തിൽ തന്നെ മാറ്റമാണ്. കാരണം ആ 12 മണിയാമത്തിൽ ഭദ്രകാളിയാമത്തിൽ ദേവിക്ക് കൊടുക്കുമ്പോൾ അത് അതിൻ്റെതായ ചിട്ടയും ചടങ്ങുകളിലും പണ്ട് ചിട്ടപ്പെടുത്തിയതാണ്. അപ്പൊ ഈ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന പദാർത്ഥങ്ങളെല്ലാം ദേവിയുടെ മുമ്പിൽ പനമ്പ വിരിച്ച് അതിൽ വേണം ഇതെല്ലാം വെച്ച് നട അടച്ചിട്ടാണ് ഇതെല്ലാം വെച്ചത്. ആ സമയം ദേവിയുടെ നടയുടെ മുമ്പിൽ ഗുരുസിയുണ്ട്. ബാക്കി അമ്പലങ്ങളിലെല്ലാം ഗുരുസി ഒന്നിൽ തെക്കുവശത്തായിരിക്കും, അല്ലെങ്കിൽ ഏഴാം ഗുരുസി, അതൊക്കെയാണ് ചടങ്ങുകൾ. ഇവിടെ ദേവിക്ക് ഉത്സവം തീരുന്നത് ഗുരുസിയോടുകൂടിയാണ്. അത് ദേവിയുടെ മുമ്പിലാണ് ഗുരുസി. അത് നടക്കൽ ഗുരുസിയുള്ള വളരെ വിരളമായ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ദേവിയുടെ എല്ലാ പരിവാരങ്ങൾക്കും വേതാളം ഉൾപ്പെടെയുള്ള 21 പരിവാര ദേവതകൾക്ക് ഒരു വർഷത്തേക്കുള്ള ഭക്ഷണം ദേവി കഴിക്കുന്നതിന് മുമ്പായിട്ട് അവരെ ഊട്ടി തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ഒരിതാണ്. പണ്ട് മൃഗബലി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ദേവി അത്രയും രൗദ്രമാണ്, ഇപ്പോഴും അമ്മ രൗദ്രം തന്നെയാണ്, പക്ഷേ ഭക്തവത്സലയാണ്. അപ്പോൾ അന്ന് മൃഗബലി നടന്നുകൊണ്ടിരുന്നത് റാണി സേതുലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ കാലത്തിന് ശേഷമാണ് അത് നിർത്തി അതിനെ പിന്നെ കുമ്പളങ്ങയിലോട്ട് മാറ്റി. ഇപ്പോൾ കുമ്പളങ്ങ മുറിച്ചാണ് നിണം ദേവിക്ക് തർപ്പണം ചെയ്ത് ഗുരുസി പൂർത്തിയാക്കുന്നത്. ആ ഗുരുസിയിൽ മംഗളദീപം കൊത്തിച്ച് ഒറ്റമുരശ് കൊട്ടിയതിന് ശേഷം മാത്രമേ ശ്രീകോവിലിനുള്ളിൽ മണികൊട്ടി പൂജിച്ച് നിവേദ്യം ദേവിക്ക് എടുക്കൂ. അതായത് എല്ലാ പരിവാര ദേവതകളുടെയും ദേവി വിളിച്ചിരുത്തിയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും തൃപ്തമായിട്ട് നൽകിയതിന് ശേഷമാണ് ദേവി ദേവിയുടെ മഹാനിവേദ്യം സ്വീകരിക്കുന്നത്. അത് കഴിയുമ്പോഴേക്കും രാത്രി 1 മണി ആവും. ഈ സമയത്താണ് ഈ മഹാനിവേദ്യ കുരിശി കഴിയുമ്പോഴേക്കും 10 ദിവസം മുമ്പ് നമ്മൾ കൊടിയേറ്റിട്ടുള്ള കൊടി ആ സമയത്താണ് കൊടിപ്പട്ട ഇറക്കി കൊടിപ്പട്ട ഉത്സവം പൂർത്തിയാക്കുന്നത്. അത് കഴിഞ്ഞ് ഈ ഉത്സവത്തിൻ്റെ അവസാനത്തെ ചടങ്ങാണ് ഈ ഉടുക്കിൻ്റെ മഹാദീപാരാധന. അതോടുകൂടിയാണ് ഒരു വർഷത്തെ ഉത്സവത്തിൻ്റെ പൂർണ്ണത.
പിന്നെ അടുത്ത ചടങ്ങ് വരുന്നത് അടുത്ത ചൊവ്വാഴ്ചയാണ്. അത് മറുകുട എന്ന് പറയും.
മറുപട.
അന്ന് ദേവിക്ക്, അതായത് ഒരു പണ്ട് മറുകുട കഴിഞ്ഞിട്ട് മാത്രമേ നട തുറക്കുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നാളെ രാവിലെ 6 മണിക്ക് കഴിയുമ്പോൾ നട തുറക്കും. അപ്പോൾ പഴയ ആ ഒരു ചിട്ടയ്ക്ക് ഒരു മുടക്കം വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മറുകുട, അത് ഈ ദേശവാസികൾക്കെല്ലാം ഒത്തുകൂടാനുള്ള സമയമാണ്. ഈ ബാക്കി 10 ദിവസവും പുറത്തുനിന്നുള്ള അമ്മയുടെ ഭക്തന്മാരാണ് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരുമുണ്ട്.
അന്ന് പൊങ്കാല ഉണ്ടാവോ?
പൊങ്കാല നിത്യമുണ്ട് ദേവിക്ക്. ഇവിടെ പൊങ്കാല എന്ന് വേണോ ദേവിക്ക് സമർപ്പിക്കാവുന്ന. അത് നമ്മുടെ പുറത്ത് തന്നെ ആ ഒരു ഷെഡ് പണിതിട്ടുണ്ട്. അവിടെ നിത്യം പൊങ്കാലയുണ്ട്. നട തുറന്നിരിക്കുന്ന സമയത്തൊക്കെ പൊങ്കാല അർപ്പിക്കും. പിന്നെയുള്ളത് മീനമാസം ഭരണിക്കുടയാണ് ഇനി ഇത് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് വൃശ്ചികമാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയുള്ള വലിയ പിടുക്ക. അതാണ് ദേവിയുടെ ഇവിടുത്തെ ചടങ്ങ്. ഇപ്പോൾ 2022 തുടങ്ങിയ പുനരുദ്ധാരണം വളരെ ഭംഗിയായിട്ട്, കാരണം ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായി കൊറോണയുടെ സമയത്ത്. അപ്പോൾ കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെ അത് എലി വിളക്കിൽ തിരി കൊണ്ടുപോയി വെച്ച്, അപ്പോൾ കൊറോണ ആയിരുന്നല്ലോ, ആർക്കും ഭക്തന്മാർക്കൊന്നും പ്രവേശനമില്ലായിരുന്നു.
അതെങ്ങനെ സംഭവിച്ചു?
പിന്നെ ദേവപ്രശ്നത്തിന് മേൽ പരിഹാരങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പണി പൂർത്തിയായി. കുംഭാഭിഷേകമുണ്ട്. അടുത്ത മാസത്തിലാണ് കുംഭാഭിഷേകത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇന്നും തേടി വരുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അത് ഒരു മഹാസൗഭാഗ്യമായിട്ട് തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഇന്ന് ഈ രീതിയിൽ എത്തിയത് ആ ജഗദംബികയുടെ ഒരു കൃപാകടാക്ഷം കൊണ്ടാണ്. കാരണം ഗുരുകാരണവന്മാരുടെയും ഒരു കടാക്ഷം കൊണ്ടും ദേവിയുടെ ഒരു ഇതുകൊണ്ടുമാണ് ദേവിയുടെ വന്ന് ഇവിടെ വന്ന് ദേവിയുടെ പാദസേവ ചെയ്യാനും ദേവിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മഹാസൗഭാഗ്യം കിട്ടിയിട്ടുള്ളത്. അതിലൊന്നും കടപ്പെട്ടിരിക്കുകയാണ്.
ഇവിടുത്തെ മറ്റു പൂജാവിധികൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
മറ്റ് പൂജാവിധികൾ വെച്ച് കഴിഞ്ഞാൽ സാധാരണ അമ്പലങ്ങളിൽ പോലെ തന്നെയാണ്. ഇവിടെ കിഴക്കോട്ട് നോക്കി പ്രസന്ന ഗണപതിയുണ്ട്, ഭൈരവ സങ്കല്പത്തിൽ ഫ്രണ്ടിലുണ്ട്, കടൽ നാഗർ എന്ന് പറയുന്ന നാഗരുടെ സങ്കല്പമുണ്ട്. ഇത് മൂന്നുമാണ് ഉപദേവതകളായിട്ടുള്ളത്. പിന്നെ രാവിലെ ഇന്നത്തെ പോലെ തന്നെയാണ് രാവിലത്തെ ഒരു അഭിഷേകം, പിന്നെ ഉഷയും ഉച്ചപൂജയും. ഉച്ചയ്ക്ക് 12:30-ക്ക് നട അടയ്ക്കും, വൈകുന്നേരം 5 മണിക്ക് തുറക്കും, 6:45 സന്ധ്യ ദീപാരാധന, 8:30 മണിക്ക് നട അടയ്ക്കും. ഇതാണ് സാധാരണ ദിവസത്തിലുള്ള പൂജാക്രമം. പൗർണമിക്ക് കുറച്ച് വിശേഷമായിരിക്കും, കുറച്ച് സമയം കൂടെ ഉണ്ടാവും. പിന്നെ ഞായറാഴ്ചകളിൽ ബാക്കി വിശേഷ ദിവസങ്ങളിലും ആൾക്കാരുടെ തിരക്കിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും. ഉത്സവത്തിനാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഇന്നാണ് വർഷങ്ങൾക്ക് ശേഷം മണ്ടക്കാട്ട് കൂടയ്ക്ക് മഴ പെയ്യുന്നത്. അത് മഴ വളരെ ഒരു നല്ല ശകുനമാണ്. കാരണം പ്രകൃതി തന്നെ കനിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമ്മ സന്തോഷവതിയായി എന്നുള്ളതാണ് അതിൻ്റെ സൂചന. കാരണം വർഷങ്ങൾക്ക് ശേഷം ഒരു 25 വർഷം എൻ്റെ ഓർമ്മയിൽ മഴ പെയ്തിട്ടില്ല മണ്ടക്കാട്. കാരണം കുംഭമാസത്തിൽ ആ ചൂടാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇന്ന് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന എല്ലാവർക്കും ദേവി എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ.
അതുപോലെ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. ഇവിടെ മത്സ്യമാംസങ്ങളൊക്കെ വെക്കാറുണ്ടെന്ന് പറഞ്ഞു പൂജാവിധി പ്രകാരം.
അത് അമ്പലത്തിനുള്ളിലല്ല, അതാണ് ഈ ആൾക്കാർ പറയുന്നത്.
അല്ല, അമ്പലത്തിന് പുറത്തായിട്ട് അതിന്റെ സങ്കല്പം എന്താണെന്ന് പറയാവോ?
അതായത് അത് പണ്ട് കാലം തൊട്ട് ഇവിടെ വന്ന് ദേവിക്ക് പൊങ്കാലയിട്ടതിന് ശേഷം ഭക്തന്മാർ സ്വാഭാവികമായിട്ട് കടപ്പുറമായതുകൊണ്ട് മത്സ്യത്തിൻ്റെ ലഭ്യത വളരെ കൂടുതലുണ്ട്. നല്ല മത്സ്യം, കടലിലെ മത്സ്യം കിട്ടും. അപ്പോൾ അറബിക്കടലിലെ മത്സ്യമാണല്ലോ. അപ്പോൾ ആൾക്കാർ ആ പൊങ്കാലയിട്ടതിന് ശേഷം ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പറമ്പിൽ പോയിട്ട് ബാക്കി ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഈ മത്സ്യവും, ഇത് അന്ന് പണ്ട് മത്സ്യം മാത്രമേ ഉപയോഗിക്കുള്ളായിരുന്നു. ഇപ്പോഴാണ് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ഈ മാംസം കയറി വന്നത്. അത് കഴിച്ച് സന്തോഷമായിട്ട് അവർ തിരിച്ചു പോകുന്നു. ദേവിക്കുള്ള കാണിക്കയും പൊങ്കാലയും അർപ്പിച്ചതിന് ശേഷം അവരുടേതായിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് രീതിയിലാണ്. അതിന് ക്ഷേത്ര ചടങ്ങുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
പക്ഷെ അത് ഒരു ചടങ്ങുകളായിട്ട് ആൾക്കാർ അതിനെ ഒരു ഫോളോ അപ്പ് ആയിട്ട് കൊണ്ടു നടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിന്റെ ആ ഐതിഹ്യത്തിന്
ഒരു സംശയമുണ്ട്, ഈ മീനും ഇങ്ങനെ വെക്കണമെന്ന് നിർബന്ധമുണ്ടോ ദേവിക്ക്?
ഇല്ല, അത് ദേവി അങ്ങനെ ആരെടുത്തും മീൻ വെക്കണമെന്ന് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ചെട്ടികുളങ്ങരയില് ദേവിക്ക് മാങ്ങ, കൊഞ്ചിട്ട മാങ്ങക്കറിയാണ് ദേവിക്ക്. അവിടെ കുത്തിയോട്ടം നടക്കുന്നിടത്തെല്ലാം വിളമ്പേണ്ടത് ഇതാണ്, കൊഞ്ചിട്ട മാങ്ങയാണ്. അതിന് പറയുന്നത് ദേവിയുടെ കെട്ടുകാഴ്ച കാണാൻ നേരത്ത് അമ്മുമ്മ ചെട്ടികുളങ്ങര അമ്മയെ മീനിനെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ട് പോവുകയും തിരിച്ചു വന്നപ്പോൾ പാത്രം താഴെ ഇറക്കി വെച്ചിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൊഞ്ചിട്ട മാങ്ങാക്കറി ഉണ്ടെന്ന്. അതേപോലെ മണ്ടക്കാട്ട് വരുന്ന ആൾക്കാർ ദേവിയെ തൊഴുത് പൊങ്കാലയിട്ടതിന് ശേഷം അവരുടേതായ ഒരു സന്തോഷത്തിന് മത്സ്യം വെച്ച് ഭക്ഷണം കഴിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നുമില്ല.
അല്ലാതെ നേരത്തെ നമുക്കിങ്ങനെ ഇല്ല. പണ്ട് ഞാനൊക്കെ വരുമ്പോ അങ്ങനെ മീൻ ഉണ്ടോ?
ഇല്ല, പണ്ട് കാലം തൊട്ടേ ഉണ്ട്.
മീൻ വെച്ച് വരാം, അങ്ങനെ വെച്ച് വിളമ്പുവോ
ഉണ്ട്. ആ ക്ഷേത്ര കോമ്പൗണ്ടിനകത്തോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടോ അല്ല, പുറത്തുള്ള സ്ഥലങ്ങൾ.
വെളിയില്?
ഇവിടെ എത്ര കാലമായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടെ തന്നെയാണ്. എൻ്റെ പേര് ഡോക്ടർ കേശവ തമ്പി.
ശരി, നമസ്കാരം.